അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കൂന്തൾ ഫ്രൈ ചെയ്താണ് കേട്ടോ. അത് എങ്ങനെയൊന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്കൊരു വലിയൊരു ഒറ്റ കൂന്തൾ കിട്ടിയതേനി. ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നല്ല കേട്ടോ, കുറേ ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ എഡിറ്റ് ചെയ്യാനിതൊക്കെ വിട്ടുപോയിക്കാണ്ട് അവിടെ കിടന്നതായിനി. അപ്പോൾ പിന്നെ ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്തിട്ടതാണ്, എടുത്ത് വെച്ചതേനി. ഇതൊന്ന് കണ്ട് നോക്കുക, നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് വലിപ്പമുള്ളൊരു കൂന്തളാണ് കേട്ടോ. ഇത് നല്ലോണം ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ മഷിയൊക്കെ കളഞ്ഞ് നല്ലോണം വട്ടത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. വലിയ കൂന്തളാകുമ്പോൾ നമുക്ക് വട്ടത്തിൽ മുറിച്ചെടുക്കാൻ നല്ല സുഖമാണ്. അതിനുശേഷം അത് ഒരു ഒന്നര ടീസ്പൂൺ മുളക് മുളകും പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് ഇത് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. മീനിങ്ങനെ വേവാഞ്ഞാൽ ഇവിടെ പറ്റൂല, അതാണ് ഞാനത് വേവിച്ചെടുക്കണത്. എന്നിട്ട് അതിക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ചപ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താണ്. ഇനി ഇത് ആ വറ്റിച്ച് ആ മസ് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ചാൽ പറ്റിയത് വറ്റി വന്നിട്ടുണ്ട്. അതിക്ക് അതെല്ലാം കൂടി ആ അരച്ച് വെച്ച കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞാർന്ന് കൊടുത്ത് ഇത് കുറച്ച് സമയം അവിടെ വെച്ചിട്ട് വെക്കുകയാണ്. ഇത് പൊരിക്കാൻ നേരത്ത് ഞാൻ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് ആണ് പൊരിച്ചെടുക്കണത്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെക്കാൻ ഇത് പൊട്ടി തെറിച്ചും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഈ കൂന്തൽ പൊരിച്ചുമ്പോൾ. അതാണ് ഞാനിത് മൂടി വെച്ച് പൊരിക്കണത്. എന്നാലും ഇങ്ങനെ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാണാനും തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് കുറേ ദിവസം മുന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതാണ് ഇന്നത്തെ വീഡിയോ.